നല്ല വൈബുള്ളൊരു ഒരേക്കർ പത്ത് സെന്റും വീടുമാണ് ഞാൻ നിങ്ങളെ ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കുന്നത് കേട്ടോ. ഇത് സുൽത്താൻ ബത്തേരിയിലാണുള്ളത്. മൊത്തത്തിൽ ഒരേക്കർ പത്ത് സെന്റ് സ്ഥലത്താണ് രണ്ടായിരത്തോളം സ്ക്വയർ ഫീറ്റിലുള്ള ഈ വീട് ഒരു പണിയുന്നത് കേട്ടോ. ഈ വീടിന്റെ എല്ലാ വർക്കും തീർത്ത് കൊടുക്കുന്നതാണ്. ഈ വീടിന്റെ മുറ്റത്ത് രണ്ട് തെങ്ങുകളുണ്ട്. മതിൽ കെട്ടി ഗേറ്റ് വെച്ച് മുറ്റമൊക്കെ നല്ല രീതിയിൽ ഇന്റർലോക്കൊക്കെ ഇട്ട് ഭംഗിയാക്കി കൊടുക്കും കേട്ടോ. ഈ വീടിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഒരു വല്ലാത്തൊരു വൈബാണ്. അത് എന്താണെന്ന് അറിയണ്ടേ? ഈ വീടിന്റെ മുമ്പിൽ അതിമനോഹരമായിട്ടുള്ള ഒരേക്കർ വയലാട്ടോ. ഈ വയലിൽ രണ്ട് കുളങ്ങളുണ്ട്, വലിയ രണ്ട് കുളങ്ങളുണ്ട്. ആ കുളങ്ങൾ നിറച്ച് മീനാട്ടോ. ഇത് മാത്രമല്ല, ഇനി ഒന്നും കൂടി പറയാനുണ്ട്. ഈ വീടിന്റെ ബാക്ക് സൈഡ് ഫോറസ്റ്റാണ്. ഫോറസ്റ്റിന്റെ എൻ ഒ സി ഒക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഫോറസ്റ്റിന്റെ എൻ ഒ സി എല്ലാം ഉണ്ട്, എല്ലാം മേടിച്ച് വെച്ചിട്ടുണ്ട്. എന്താ പറയുക, നമ്മുടെ ഈ വീടിന്റെ എന്താ പറയുക ബാക്ക് സൈഡ് ഫോറസ്റ്റാണ്. നമുക്ക് ടെറസിൽ കയറി നിന്നുകൊണ്ടും അതേപോലെ തന്നെ നമ്മുടെ റൂമിൽ ഇരുന്നു കൊണ്ടും നമ്മുടെ റൂമിൽ നിന്നുകൊണ്ടും നമുക്ക് എന്താ പറയുക ഫോറസ്റ്റിൽ നിന്നുള്ള ഒരു കാഴ്ച നല്ല രീതിയിൽ കാണുവാനുണ്ട് കേട്ടോ. നല്ല രീതിയിൽ കാണുവാനുണ്ട്. ഈ വീടിന്റെ അല്പദൂരം മാറിയിട്ട് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഒരു വൈൽഡ് ലൈഫ് ഒരു വൈൽഡ് ലൈഫൊക്കെ എൻജോയ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഈ വീട് വാങ്ങാട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മുമ്പിൽ മനോഹരമായിട്ടുള്ള വയൽ, ആ വയലിലൊരു പശു ഫാം, അതേപോലെ തന്നെ രണ്ട് രണ്ട് വലിയ കുളങ്ങൾ, ആ കുളം നിറച്ച് മീനുകൾ, എന്താ പറയുക, അതേപോലെ തന്നെ വല്ലാത്തൊരു ഭംഗി തന്നെ. ഈ വീടിന്റെ ബാൽക്കണിയിൽ നിന്നുകൊണ്ടാണ് ഞാൻ ഈ കാഴ്ച എടുക്കുന്നത്. ഇത് ഫോറസ്റ്റ് ആട്ടോ. ഞങ്ങളിവിടെ കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഞങ്ങൾക്ക് ഒരു കൂട്ടം ഒരു കൂട്ടം മാൻകൂട്ടത്തെ കാണാൻ കഴിഞ്ഞിട്ടോ. എന്താ പറയുക, എല്ലാം ഉണ്ട്. നമുക്ക് അല്പദൂരം മാറി ആന, ഈ കടുവേനെയും പുലിനൊന്നും അങ്ങനെ കാണാൻ കിട്ടാറില്ല. വളരെ അപൂർവമായിട്ടാണ് ഈ കടുവയും പുലിയൊക്കെ എന്താ പറയുക ഈ ജനവാസ മേഖലയിലേക്ക് കടന്നു വരാറുള്ളത്. ഇത് കണ്ടോ, ഇതാണ് കുളം. ഈ കുളം നിറച്ച് മീനുകളാട്ടോ. ഇതുപോലത്തെ ഒരു കുളം കൂടെ ഇവിടെയുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഈ വീടിനും സ്ഥലത്തിനും ചോദിക്കുന്നത് ഒരു കോടി രൂപയാണ്. ഈ പറയുന്ന വില നെഗോഷ്യബിൾ ആട്ടോ. ഇരുന്ന് സംസാരിക്കുമ്പോൾ കുറയുന്നതാണ്. എന്താ പറയുക, അതിമനോഹരമായിട്ടുള്ള വയൽ. ഇവിടേക്കൊക്കെ ഫെൻ എന്താ പറയുക, യാതൊരുവിധ വന്യമൃഗ ശല്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഫാമൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു കോടി രൂപയാണ് ചോദിക്കുന്നത്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക.